ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ ബേക്കൽ ബീച്ച് happiness fest തുടങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ട് ഇപ്പോൾ ഓഫീസിൽ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഓഫീസ് ഗൈസ്. ആരും എത്തിയിട്ടില്ല. നല്ല അടിപൊളി ഓഫീസാണ് ഗൈസ്. നല്ല ചെടികളും മരങ്ങളും ലൈറ്റ്. ഇപ്പൊ ഖൽബിലെ ബേക്കൽ ഹാപ്പിനെസ് ഫെസ്റ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞു ഗൈസ്. ഇതാ ഇതാണ്. ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ മുബഷിർ, നമ്മളെ graphic designer cum all in all. മുബഷിറെ സംസാരിക്കും.
ഞാനെന്ത് സംസാരിക്കാൻ?
അപ്പം വൈകുന്നേരം ഏഴ് മണിക്ക് നമുക്ക് ഇഷൽ നൈറ്റ് ഉണ്ട് ഗൈസ് ഇന്ന്. അപ്പം അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇത് നമ്മൾ സെമിനാറിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ദിവസം സെമിനാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്.